നമസ്കാരം, കോട്ടയംകാരൻ ബ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇപ്പം എൻ്റെ ചാനൽ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മളിന്ന് ചൂണ്ടയിടാനായിട്ട് വന്നിരിക്കുന്ന ഒരു അടിപൊളി പാറമടയിലാണ് കേട്ടോ. പാറമട എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കൻ പാറമടയാണ്. അവിടെ കട്ട്ള രോഹുവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വലിയ സിലോപ്പി നല്ല മുഴുത്ത സൈസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമ്മളിന്ന് തീറ്റ സാധാരണ ഇടുമ്പോൾ തന്നെ തീറ്റയായിട്ട് ഇടുന്നത് പെല്ലറ്റും പിന്നെ കോഴിത്തീറ്റ, മൈദ, പിന്നെ കുറച്ച് ബ്രെഡ് ചേർക്കുന്നുണ്ട്, പിന്നൊരു ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു ചെറിയൊരു ബിസ്ക്കറ്റ്, പിന്നെ ഒരല്പം അല്പം എന്ന് പറഞ്ഞാൽ ഒരടപ്പ് എസൻസ് ചേർക്കുന്നുണ്ട്, പൈനാപ്പിൾ എസൻസ്. അപ്പം നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. നമ്മൾ തീറ്റയൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ്, സമയം പോയതുകൊണ്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേഗം പോരുക ചെയ്തത്. അപ്പം തീറ്റയെല്ലാം വീട്ടിൽ നിന്ന് തന്നെ സെറ്റാക്കി കൊണ്ടുവന്നതായിരുന്നേ. അപ്പം മീൻ അടിച്ചിട്ടുണ്ട്. അത് എന്ത് മീനാണെന്നറിയത്തില്ല, നല്ല ഫൈറ്റ് തരുന്നുണ്ട്. ഇപ്പം എന്ത് മീനാണെന്ന് നമുക്ക് നോക്കാം. ഒന്നെങ്കിൽ കട്ട്ള അല്ലെ രോഹു, ഇതിലേതെങ്കിലും ആയിരിക്കാം. നല്ല അടിപൊളി ഫൈറ്റാണ് വന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാറമടയുടെ ഇങ്ങേ സൈഡും ഭയങ്കര കാട് പോലെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലൂടെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. ആ മരങ്ങളെല്ലാം കൂടി ഇങ്ങനെ അതിൻ്റെ കമ്പുകളെല്ലാം വലി വളഞ്ഞ് ഈ പാറമടയ്ക്കകത്തേക്ക് വന്നേക്കും. അവൻ ആ സൈഡിലോട്ടാണ് ഓടിയത്. അവിടെ നല്ല ഉടക്കമുള്ളൊരു സ്ഥലമാണ്. അങ്ങോട്ട് കയറിയിട്ടുണ്ട് അത്. അവിടെ കമ്പും പോലൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അതിനിടയ്ക്ക് കയറിയാൽ നമുക്ക് പണി പാളുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനിടയ്ക്ക് അവിടെ ഈ പഴയ നേരത്തെ ചൂണ്ടയിട്ട് ആരോ ഇട്ടിരുന്ന ബ്രൈഡ് പൊട്ടിപ്പോയിട്ട് ആ ബ്രൈഡെല്ലാം കൂടെ കൂടി നമ്മൾ ആ ഫ്ലോട്ട് ഇട്ടിരുന്നതിൽ മൊത്തം ഉടക്കിയേക്കും കേട്ടോ. ഇത് പൊട്ടിപ്പോകാണ്ട് നമുക്കതിനെ പിടിച്ച് കയറ്റാൻ ഭയങ്കര പാടായിരിക്കും. അതിനൊക്കെ നമ്മൾ വേറൊരു ചൂണ്ടയിട്ടിരുന്ന അതേലോട്ടൂടെ കയറി അത് മൊത്തം ചുറ്റി ഒരു പരുവായിട്ടിരിക്കുക. നമുക്ക് നോക്കാം എങ്ങനെയല്ലേ അത് വലിച്ച് കയറ്റാമെന്ന് നോക്കാം നമുക്ക്.
ആ ചരടയിലുടക്കിക്കൊണ്ട് അവൻ അതേ കിടന്നുണ്ട് ഇപ്പോൾ ഈ ഫൈറ്റിങ് മുഴുവൻ. ആ ചരട് പൊട്ടിക്കാൻ നമുക്കൊരു രക്ഷയില്ല. ഇത് പൊട്ടിക്കുമെന്ന് നോക്കാം. അന്യായ പിടുത്തമാണ് പിടിക്കുന്നത് കേട്ടോ. നമ്മൾ അകവാൾ വെട്ടിപ്പോണ പിടുത്തമാണ് പിടിക്കുന്നത് അങ്ങോട്ട്. എന്തായാലും ഐറ്റം സാധനമാണെന്ന് തോന്നുന്നു. അത് കൂട്ടി പിടുത്തം കണ്ടിട്ടേ വലിച്ച് പൊട്ടിക്കാൻ ശ്രമിക്കും കേട്ടോ. ഒന്ന് പൊട്ടു. ആ പൊട്ടി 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 രക്ഷപ്പെട്ടു. ആ പഴയ ബ്രൈഡ് പൊട്ടിപ്പോയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇപ്പം നമ്മൾ നമ്മളിട്ട് വെച്ചിരുന്ന ചൂണ്ട ചുറ്റി ആ ബ്രൈഡൂടെ ഒന്ന് കുറച്ച് മാറ്റിയ രക്ഷപ്പെട്ട്. അതെല്ലാം കൂടെ മൊത്തം കയറി ചുറ്റിപ്പോയി. എന്തായാലും സമയം ക്ലിയർ ആകുമ്പോൾ അതൊക്കെ അടുത്തേക്ക് വന്നു കേട്ടോ. ഉണ്ടോ, മൊത്തം ചരടെല്ലാം ചുറ്റി മൊത്തം ചുറ്റി തകർന്നു പോയി. എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ഷെയർ ചെയ്യുക, അനുഗ്രഹിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഇനി പുതിയ പുതിയ വീഡിയോകൾ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്കവനെ അതൊക്കെ കരയിലിട്ട് കയറ്റാം കേട്ടോ. ഓടി തളർന്നിട്ടുണ്ട് കണ്ടോ, നല്ല അടാറ് സൈസ് സാധനമാണ്.
ഇത് കോരുവല എടുത്ത് നോക്കിയതായിരുന്നു, പക്ഷെ കോരുവലയ്ക്കകത്ത് കയറുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചരടെല്ലാം കൂടെ ചുറ്റിപ്പിണഞ്ഞ് കിടന്നുകൊണ്ടേ, പിന്നെ അവിടെ കമ്പൊക്കെ ഉണ്ട് ആ സൈഡിൽ, അതുകൊണ്ട് കോരുവലയ്ക്കകത്ത് കോരെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് പതുക്കെ സൈഡിലൊരു ചെറിയ കല്ലുണ്ട്, അതേ ചവിട്ടി ഇരുന്ന് വെച്ച് നമുക്ക് പതുക്കെ അവനെ പൊക്കിയെടുക്കാം. അങ്ങനെ അവനെ പൊക്കിയെടുത്തു. നല്ല അത്യാവശ്യം മുഴുത്തൊരു കട്ടളയാണ്. ഒരു അഞ്ച് കിലോ അടുത്ത് വെയിറ്റ് വരുന്നൊരു കട്ടളയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു പുതിയ മീൻപിടുത്തമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം, പ്രാർത്ഥന ഉണ്ടാകണം, സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം നിങ്ങളുടെ സ്വന്തം കോട്ടയംകാരൻ.